പ്രിയമുള്ളവരെ, ഇത് എൻ്റെ കൃഷിസ്ഥലമാണ്. ഇവിടെ നിന്ന് ദൈവത്തിൻ്റെ വചനം പങ്കുവെക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ കൃഷിസ്ഥലത്ത് പ്രകൃതി ഭംഗികളൊക്കെ ആസ്വദിച്ച് ദൈവത്തിൻ്റെ വചനം പങ്കു പങ്കുവെക്കുമ്പോൾ ഒരു ആനന്ദമാണുള്ളത്. നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകമുള്ളവരായിരിക്കുവിൻ. ഈശോ തൻ്റെ ശിഷ്യന്മാർ കൊടുത്തൊരു ഉപദേശമാണ്. നമുക്കറിയാം, സർപ്പമെന്ന് പറയുന്നത് ഇരയെ പിടിക്കാനും ശത്രുവിനെ നേരിടാനും അത് വളരെ തന്ത്രപൂർവമാണ് പെരുമാറുക. കാരണം അത് എവിടെയെങ്കിലും പതുങ്ങിക്കിടക്കുക, ഇരയെ കാണുമ്പോൾ അത് പിടിക്കുന്നു, ശത്രുവിനെ കാണുമ്പോൾ അത് അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുന്നു, അത് പറ്റാതെ വരുമ്പോൾ ശത്രുവിനെ നേരിടുന്നു. ഇരയെ പിടിക്കുന്നതും ശത്രുവിനെ പിടിക്കുന്നതും അതിൻ്റെ വാ കൊണ്ടാണ്. ഇവിടെയാണ് നമ്മൾ യേശുവിൻ്റെ ഈ സന്ദേശം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് നേരെ വരുന്ന ശത്രുത, ശത്രുക്കൾ, അത് ആദ്യം തന്നെ വിവേചിച്ചറിയണം. ആരാണ് നമ്മുടെ ശത്രു എന്ന് നമ്മളറിയണം. യേശു പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുക. അത് ഏത് ശത്രുവിനെയാണ് സ്നേഹിക്കാൻ പറഞ്ഞത്? നമ്മുടെ ശത്രു എന്ന് പറയുന്നത് നമ്മുടെ ലൗകിക കാര്യങ്ങളിൽ നമുക്കെതിരെ നിൽക്കുന്നവരെയാണ് നമ്മൾ ശത്രുവായിട്ട് കാണുക. അങ്ങനെയുള്ളവരെ സ്നേഹിക്കാനാണ് യേശു പഠി നമ്മളെ പഠിപ്പിച്ചത്. നമ്മളെ ഉപദ്രവിക്കുന്നവരെ സ്നേഹിക്കുക, അവരോട് ക്ഷമിക്കുക, അവരുമായിട്ട് പങ്കുവെക്കുക, നല്ല ബന്ധം പുലർത്തുക എന്നൊക്കെയാണ് അതിനർത്ഥം. കാരണം അത് തന്നെ യേശു പറയുന്നുണ്ട്, പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കല്ല്, ആ പൽ ആ കണ്ണ്, കൈക്ക് പകരം കൈ, ജീവന് പകരം ജീവൻ. അങ്ങനെയല്ല, അത് പ്രതികാരത്തിൻ്റെ അല്ല, ക്ഷമയുടെയും കാരുണ്യത്തിൻ്റെയും മക്കളായി തീർന്നുകൊണ്ട് സ്നേഹത്തിൽ അവരെ സ്വീകരിക്കുന്ന മനോഭാവത്തിലേക്ക് ഓരോ ക്രൈസ്തവ വിശ്വാസിയും ഓരോ ശിഷ്യനും കടന്നു വരണം. അങ്ങനെ നമ്മൾ ശത്രുവായിട്ട് കരുതുന്ന നമ്മുടെ സഹോദരങ്ങൾ, അയൽവാസികൾ, അല്ലെ മിത്രങ്ങൾ, അവരെ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ആ പറഞ്ഞതിനർത്ഥം. എന്നാൽ ഇവിടെ മറ്റൊരു ശത്രുവിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതാരാണ്? നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ വ്യക്തിത്വത്തെ, നമ്മുടെ വിശുദ്ധിയെ ഒക്കെ നശിപ്പിക്കാൻ വരുന്ന ശത്രു. അവരിൽ നിന്ന് നമ്മൾ ഓടിയകലണം. ഓടിയകലാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ ശരിയായ രീതിയിൽ തന്നെ പ്രതിരോധിക്കണം. അതായത് നീ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആലയത്തെ തകർക്കാൻ ഏത് വ്യക്തി വന്നാലും അതിനെ നമുക്ക് എതിർക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മളവിടുന്ന് കഴിവതും മാറുക, ആ ശത്രുവിൽ നിന്ന് നമ്മൾ അകന്നിരിക്കുക. അല്ല എങ്കിൽ, മാറാൻ പറ്റുന്നില്ല എങ്കിൽ ആ ശത്രുവിനെ നമ്മൾ ശരിയായ രീതിയിൽ തന്നെ പ്രതിരോധിക്കണം. അങ്ങനെ പ്രതിരോധിച്ചൊരു വിശുദ്ധ നമുക്കുണ്ട്. നിരവധി വിശുദ്ധരുണ്ട്. അതിലൊരു വിശുദ്ധയാണ് ചെറുപ്രായത്തിൽ തന്നെ വിശുദ്ധ പദവിയിലെത്തിയിരിക്കുന്ന മരിയ ഗൊരേത്തി. കാരണം ദൈവത്തിൻ്റെ ആലയമായ തൻ്റെ ശരീരത്തെ നശിപ്പിക്കാൻ വന്ന വ്യക്തിയെ അവൾ നിഷ്കരണം നേരിടുകയും അവൻ്റെ വാളാൽ മരിക്കുകയും ചെയ്തു. കാരണം ശരീരത്തെ കൊല്ലുന്നവനെ ഭയപ്പെടാതെ ആത്മാവിനെയും ശരീരത്തെയും നരകാഗ്നിക്കിട്ട് കൊടുക്കാൻ കഴിയുന്നതിനെ ഭയപ്പെട്ട മരിയ ഗൊരേത്തി തൻ്റെ വിശുദ്ധിക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞു. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ തിന്മയുടെ ശക്തികൾ, യേശു വിരോധികൾ, സഭാവിരോധികൾ ആദ്യം ചെയ്യുന്ന പ്രവൃത്തി എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ യുവതികളെ, നമ്മുടെ യുവാക്കളെ ആദ്യം തന്നെ അവരുടെ ആലയമാകുന്ന ശരീരത്തെ, പരിശുദ്ധാത്മാവിൻ്റെ ആലയമാകുന്ന ശരീരത്തെ കളങ്കപ്പെടുത്തി നശിപ്പിക്കാനാണ് നോക്കുക. അതിനവർ പല തന്ത്രങ്ങളാണ് ഉപയോഗിക്കുക. പ്രണയം, അതുപോലെ തന്നെ പുരോഗമന ചിന്തകൾ, ലൈംഗിക വൈകൃതങ്ങൾ, അങ്ങനെ ചാരിത്ര അശുദ്ധി വരുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ ആലയത്തെ തകർക്കുക. അങ്ങനെ തകർക്കപ്പെടുന്ന ആലയം പുനരുദ്ധരിക്കുക വളരെ പ്രയാസകരമായൊരു കാര്യമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ചെളിയിൽ വീണവർ വീണ്ടും തിരികെ വരാതെ ആ ചെളിയിൽ തന്നെ പൂണ്ട് കിടക്കുക. ഇങ്ങനെ തകർക്കപ്പെടുന്ന ആലയം വീണ്ടും പുനരുദ്ധരിക്കാൻ നമുക്ക് അവസരമുണ്ട്. പക്ഷേ അതിലേക്ക് നമ്മുടെ തലമുറകൾ ചിന്തിക്കുകയോ അവരെ അതിലേക്ക് കൊണ്ടുവരികയോ നമ്മുടെ സമൂഹം ചെയ്യുന്നില്ല. അവരെ ആ നാശത്തിലേക്ക് തന്നെ തള്ളിവിടുന്ന ഒരു മനോഭാവമാണുള്ളത്. ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. രണ്ടാമത്, നമ്മുടെ ആലയമാകുന്ന നമ്മുടെ ശരീരത്തെ അശുദ്ധമാക്കാൻ വിഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കുക. അത് പുരോഗമന ചിന്തകളും ഈ ലോകത്തിൻ്റെ വ്യഗ്രതകളും ഭൗതിക നേട്ടങ്ങളും സമ്പത്തുകളും ഒക്കെയാണ്. അതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ സമൂഹം ദൈവത്തിൽ നിന്നകന്ന് സ്വന്തമായ നേട്ടങ്ങൾക്ക് വേണ്ടി പോവുകയും ഒരിക്കലും ഉയരാൻ പറ്റാത്ത രീതിയിൽ സാമ്പത്തികമായിട്ട് ഉയരുന്നുണ്ട്, സമ്പത്ത് വിദ്യാഭ്യാസപരമായിട്ട് ഉയരുന്നുണ്ട്. പക്ഷേ സമാധാനത്തിൽ അവർ ദാരിദ്ര്യം അനുഭവിക്കുകയും സമാധാനമില്ലാതെ പലപ്പോഴും വിഷാദ രോഗികളായിട്ട് പോവുകയും പലരും ജീവൻ സ്വയം നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർ അനേകരെ സാത്താനിക പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാനുള്ള വഴിയായിട്ട് മാറുന്നു. അപ്പം ഇങ്ങനെയുള്ള ശത്രുവിനെ നമ്മൾ ശരിയായ രീതിയിൽ തന്നെ പ്രതിരോധിക്കണം. ഇവരുമായിട്ട് നമ്മൾ ഒരു കാരണവശാലും സന്ധി ചെയ്യരുത്. അപ്പം ഈ ശത്രുവിനെ അല്ല നമ്മൾ സ്നേഹിക്കേണ്ടത്. നമ്മുടെ സഹോദരങ്ങളാകുന്ന നമ്മുടെ ഭൗതിക നേട്ടങ്ങൾക്ക് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്ന, വളർച്ചയ്ക്ക് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്ന, അല്ല നമ്മുടെ സാമ്പത്തിക ശാരീരിക നഷ്ടങ്ങൾ വരുത്തിയിട്ടുള്ളവരെ നമ്മൾ നമ്മുടെ സഹോദരങ്ങളെന്ന നിലയ്ക്ക് നമ്മളവരെ സ്നേഹിക്കുകയും അവരെ ഉൾക്കൊള്ളുകയും വേണം. അല്ലാതെ നമ്മുടെ സത്യദൈവത്തിൽ നിന്നകറ്റുന്ന, ദൈവത്തിൻ്റെ ആലയമാകുന്ന നമ്മുടെ ശരീരത്തെ മലിനമാക്കുന്ന, യേശുവിൽ നിന്ന് അകറ്റുന്ന, സഭയിൽ നിന്ന് അകറ്റുന്ന ശത്രു, ആ ശത്രുവുമായിട്ട് ഒരു കാരണവശാലും നമ്മൾ സന്ധി ചെയ്യരുത്. അത് വിവേകത്തോടും വിവേചനത്തോടും കൂടി വേണം നമ്മൾ ശത്രുക്കളെ തിരിച്ചറിയാൻ. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.